മന്നത്ത് പത്മനാഭൻ്റെ ജീവചരിത്രം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരളത്തിലെ സാമൂഹിക സാമുദായിക നവോത്ഥാനത്തിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് മന്നത്ത് പത്മനാഭൻ. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ ഭാരതകേസരി എന്നും അറിയപ്പെടുന്ന മന്നത്ത് പത്മനാഭൻ നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകനാണ്. നൂറ് വർഷം മുൻപ് സ്വന്തം വീട്ടിൽ പുലയർക്കൊപ്പം ഇലയിട്ടിരുന്ന് ഭക്ഷണം കഴിച്ച് വിപ്ലവം സൃഷ്ടിച്ചു. നമ്പൂതിരി സംബന്ധവും മരുമക്കത്തായവും അനാചാരങ്ങളും ഇല്ലാതാക്കാൻ യത്നിച്ചു. വൈക്കം സത്യാഗ്രഹം മുതൽ വിമോചന സമരം വരെ മന്നത്ത് പത്മനാഭൻ്റെ ഐതിഹാസിക ജീവിതത്തിലൂടെ നമുക്കൊന്ന് പോകാം. ചങ്ങനാശ്ശേരിയിൽ പെരുന്ന എന്ന ഗ്രാമത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ജനുവരി മാസം രണ്ടാം തീയതി ഈശ്വരൻ നമ്പൂതിരിയുടെയും പാർവതി അമ്മയുടെയും മകനായാണ് അദ്ദേഹത്തിൻ്റെ ജനനം. സാധാരണ പോലെ മറ്റു കുട്ടികൾക്കൊപ്പം അഞ്ച് വയസ്സിൽ എഴുത്തിനിരുത്തി. കരയിലെ കേശവനാശാൻ്റെ കീഴിൽ പഠനം ആരംഭിച്ചു. പത്ത് വയസ്സിൽ ചങ്ങനാശ്ശേരിയിലെ സർക്കാർ മലയാളം സ്കൂളിലയച്ചു പഠിത്തം തുടർന്നു. നാലാം ക്ലാസ് വരെയേ അവിടെ പഠിപ്പിച്ചിരുന്നുള്ളൂ. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഫീസടയ്ക്കാൻ പറ്റാത്തതിനാൽ പഠിപ്പ് നിർത്തി. വീട്ടിലെ ബുദ്ധിമുട്ട് മൂലം താലൂക്ക് കച്ചേരിയിൽ പോയി ഹർജി എഴുതി കൊടുത്ത് കാശുണ്ടാക്കാൻ മന്നത്ത് പത്മനാഭൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹത്തിന് സ്കോളർഷിപ്പോടുകൂടി തിരുവനന്തപുരത്ത് സർക്കാർ ട്രെയിനിങ് സ്കൂളിൽ പഠിക്കാൻ അവസരം ലഭിച്ചു. ഉയർന്ന മാർക്കോടുകൂടിയുള്ള വിജയം പല സ്കൂളുകളിലെയും പ്രഥമ അധ്യാപകനാകുവാൻ മന്നത്ത് പത്മനാഭനെ സഹായിച്ചു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കോട്ടയം ജില്ലയിൽ ഒരു സർക്കാർ സ്കൂളിൽ അധ്യാപകനായി ജോലിക്ക് ചേർന്നു. സ്വപ്രയത്നത്താൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അഭിഭാഷകനായി. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ അദ്ദേഹം മേച്ചോട്ട് കല്യാണിയമ്മയെ വിവാഹം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അവർ ആകസ്മികമായി മരണപ്പെട്ടു. ഈ ബന്ധത്തിൽ അദ്ദേഹത്തിന് ഒരു മകളുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം കവിയും എഴുത്തുകാരിയുമായിരുന്ന തോട്ടക്കാട്ട് മാധവിയമ്മയെ വിവാഹം ചെയ്തു. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിൽ പ്രവർത്തിച്ച മാധവിയമ്മ ആദ്യത്തെ വനിതാ നിയമസഭാംഗമായി അറിയപ്പെട്ടിരുന്നു. മന്നത്ത് പത്മനാഭൻ്റെ പ്രധാന പ്രവർത്തനങ്ങളും സാമൂഹ്യ സേവനങ്ങളും നമുക്കൊന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കേരളീയ നായർ സമാജം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നായർ ഭൃത്യജന സംഘം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുൻഷി പരമുപിള്ളയുടെ നിർദ്ദേശപ്രകാരം നായർ ഭൃത്യജന സംഘം എന്ന പേര് മാറ്റി നായർ സർവീസ് സൊസൈറ്റി എന്നാക്കി. നായർ സമുദായത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കെതിരെ ചെറുപ്പക്കാരെ അണിനിരത്തിക്കൊണ്ടുള്ള ശുദ്ധീകരണ വിപ്ലവമാണ് മന്നം നടത്തിയത്. സാമൂഹിക പരിഷ്കരണം ലക്ഷ്യമാക്കി സ്കൂളുകൾ മന്നത്ത് പത്മനാഭൻ സ്ഥാപിച്ചു.
മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ രൂപമായ നായർ ഭൃത്യജന സംഘം ചങ്ങനാശ്ശേരി പെരുന്നയിലുള്ള മന്നത്ത് ഭവനിൽ രൂപം കൊണ്ടു. ആദ്യ പ്രസിഡന്റ് കെ കേളപ്പനും ആദ്യ സെക്രട്ടറി മന്നത്ത് പത്മനാഭനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിനാണത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഗോപാലകൃഷ്ണ ഗോഖലെ രൂപീകരിച്ച Servants of Society India Society എന്ന സംഘടന മാതൃകയാക്കിയാണ് മന്നത്ത് പത്മനാഭൻ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് എൻ എസ് എസ് രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വൈക്കം സത്യാഗ്രഹത്തിൽ അവർണർക്ക് പിന്തുണയേകിക്കൊണ്ട് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരത്തേക്ക് പദയാത്ര നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിന് ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതും മന്നത്ത് പത്മനാഭനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വൈക്കം മുതൽ തിരുവനന്തപുരം വരെ സവർണ ജാഥ നടത്തി. ഈ സവർണ ജാഥ മന്നത്ത് പത്മനാഭൻ ഭരണാധികാരിയായിരുന്ന സേതുലക്ഷ്മിക്ക് സമർപ്പിച്ചു. സവർണ ജാഥ നടത്താൻ മന്നത്ത് പത്മനാഭന് നിർദ്ദേശം നൽകിയത് ഗാന്ധിജിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ നായർ റെഗുലേഷനിലൂടെ തിരുവിതാംകൂറിൽ മക്കത്തായം നടപ്പാക്കി. ഇതോടെ അമ്മാവന്മാർക്കും മരുമക്കൾക്കും സ്വത്തിലുണ്ടായിരുന്ന അവകാശം ഇല്ലാതെയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ പ്രശസ്തമായ മുതുകുളം പ്രസംഗം മന്നത്ത് പത്മനാഭൻ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന് അന്നത്തെ സി പി രാമസ്വാമി അയ്യർ ഭരണത്തിനെതിരെ സമരം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആദ്യത്തെ പ്രസിഡന്റായും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഫെബ്രുവരി പത്തിന് പിള്ള എന്ന ജാതിനാമം ഉപേക്ഷിച്ച് മന്നത്ത് പത്മനാഭനായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഭാരതകേസരി സ്ഥാനം രാഷ്ട്രപതിയിൽ നിന്ന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്കെതിരെ വിമോചന സമരത്തിന് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ഇ എം എസ് സർക്കാരിനെതിരെയാണ് വിമോചന സമരം നയിച്ചത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ജൂലൈ മുപ്പത്തൊന്നിന് ഇ എം എസ് സർക്കാരിനെ കേന്ദ്രം പിരിച്ചുവിടുകയും സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യയിൽ ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തിയാറാം അനുച്ഛേദം പ്രയോഗിക്കപ്പെട്ട ആദ്യ സംസ്ഥാനമായി കേരളം മാറി. വിമോചന സമരത്തിൻ്റെ ഭാഗമായി അങ്കമാലിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ജീവശിഖ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ N S S engineering college അദ്ദേഹം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചു. മന്നത്ത് പത്മനാഭനെ കേരളത്തിൻ്റെ മദൻമോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കരാണ്. സമുദായാചാര്യൻ എന്നും അദ്ദേഹം വിളിക്കപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് എൻ്റെ ജീവിത സ്മരണകൾ.
പഞ്ചകല്യാണി നിരൂപണം, ചങ്ങനാശ്ശേരിയുടെ ജീവചരിത്ര നിരൂപണം, ഞങ്ങളുടെ എഫ് എം എസ് യാത്ര എന്നിവ മന്നത്ത് പത്മനാഭൻ്റെ ഗ്രന്ഥങ്ങളാണ്. അദ്ദേഹം മന്നത്ത് പത്മനാഭനാണ് തൻ്റെ കുടുംബക്ഷേത്രം മറ്റുള്ളവർക്കായി തുറന്നുകൊടുത്ത സാമൂഹിക പരിഷ്കർത്താവ്. തൻ്റെ ദേവനും ദേവിയും സംഘടനയാണെന്ന് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവായിരുന്നു മന്നത്ത് പത്മനാഭൻ. ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ മലയാളത്തിൽ പ്രസംഗിച്ച കേരളീയനായ സാമൂഹിക പരിഷ്കർത്താവായിരുന്നു മന്നത്ത് പത്മനാഭൻ. സംഘടനയുടെ ആഭിമുഖ്യത്തിലുള്ള സ്ഥാപനങ്ങൾ പടുത്തുയർത്താനായി പിടിയരിയും ഉൽപ്പന്ന പിരിവും നടത്തിയ സാമൂഹിക പരിഷ്കർത്താവായിരുന്നു മന്നം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് മന്നത്ത് പത്മനാഭൻ അന്തരിച്ചു. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.